അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരോ ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു തന്നെ ബെല്ലും അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ റവയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിലേക്ക് നമുക്ക് വെറും ചെറിയ ചേരുവ മാത്രം മതി കേട്ടോ. കൂടുതൽ ചേരുവകളൊന്നും വേണ്ട. ഗോതമ്പ് പൊടി റവ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പിൻ്റെ കപ്പാണ് എടുത്തത്. അതിലൊരു മുക്കാ ഭാഗത്തോളം ഗോതമ്പ് പൊടിയും പിന്നെ സാധാരണ സ്പൂണിന് ഒരു രണ്ട് സ്പൂണ് റവയാണ് നമ്മളിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും മതിയാകും ഇതിലേക്ക് നമുക്ക് പൊടിയായിട്ട് ഉള്ള ഐറ്റംസ്. ആ ഒരു റവയും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും നല്ല പോലെ ഒന്ന് മിക്സ് ആകാൻ കണ്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്കൊരു നുള്ള് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഏറി പോകരുത്, കുറഞ്ഞ രീതിക്കുള്ള ഒരു ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് പഞ്ചസാരയാണ്. പഞ്ചസാര ഒരു രണ്ടര സ്പൂണോളം പഞ്ചസാര നമ്മളിവിടെ എടുത്തേക്കണ്. അത് നമ്മൾ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഏകദേശം ഈ ഒരു കപ്പിന് തന്നെ അര ഭാഗത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം മുഴുവനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടില്ല. പിന്നെ നമുക്ക് കണ്ടോ, ഇത്രയാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വെള്ളം മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. പക്ഷേ നിങ്ങൾ വെക്കുമ്പോൾ ഇത്ര തന്നെ വെച്ചോണ്ട് ചില പൊടികളും റവകളൊക്കെ നമുക്ക് നല്ല ഉണക്കുണ്ടാവും. അപ്പോൾ അതിക്ക് പാകത്തിനുള്ള വെള്ളമാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം പാർന്നു കൊടുത്തത്. എന്നിട്ട് അതിക്ക് നമ്മൾ കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും ഇട്ട് പോകരുത്, കാൽ സ്പൂണൊന്നും വേണ്ട കേട്ടോ. ആ ഒരു രീതിക്ക് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുത്ത പഞ്ചസാര മെൽട്ടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നെയ്യും കൂടി ഇതിലൊന്ന് ഉരുകി വരണം. നെയ്യ് ഉരുകി വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ തിള കയറണ പോലെ ആവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്ലെയിം നല്ല കൂട്ടി വെക്കുക. ഫസ്റ്റ് നമ്മൾ വെക്കുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാട്ടോ വെച്ചിരുന്നത്.
അതിന് ശേഷം അതവിടെ ഓഫാക്കി വെച്ചിട്ട് നമ്മൾ ഈ ഒരു പൊടി നമ്മൾ വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം ഒരു ഇളം ചൂടോട് കൂടി തന്നെയാണ് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, പഞ്ചസാരൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കണേ ആ ഒരു പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ചൊഴിച്ച് കൊടുക്കരുത്, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ചിലപ്പോൾ മുഴുവനായിട്ട് ഈ ഒരു വെള്ളം ഇതിലേക്ക് ആവശ്യമായിട്ട് വരില്ല, ചിലപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു രീതിക്ക് അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിച്ചൊഴിച്ച് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ഇത് നമുക്ക് നല്ല ടൈറ്റായിട്ടുള്ള ഒരു മാവുമല്ല, എന്നാൽ ലൂസായിട്ടുള്ള മാവുമല്ല. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അത്രയും ലൂസാവണ്ട, അതിനെക്കാട്ടിലും കുറഞ്ഞൊരു ടൈറ്റിലും കൂടിയാണ് നമുക്ക് ഈ ഒരു മാവ് വേണ്ടിയത്. അപ്പോൾ അതിനനുസരിച്ചെങ്ങാണ്ട് വേണം നമ്മൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ച് നോക്കണം. അപ്പോഴുള്ളൂ നമുക്ക് കറക്റ്റ് ഇതിൻ്റെ നനവ് എത്രത്തോളം ആയിട്ടുണ്ട് എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ കുഴച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇനി ഇതിലേക്ക് വെള്ളം വേണോ വേണ്ടേന്നുള്ളത്. നല്ല ടൈറ്റാണെങ്കിൽ മാത്രം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ബാക്കി വെള്ളം നമുക്കവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ ഞാനിവിടെ കുഴച്ചെടുക്കണുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത്രയും വെള്ളം നമുക്ക് അതിൽ നിന്ന് ബാക്കിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ആ ഒരു പഞ്ചസാര എടുത്ത അളവിൽ തന്നെ വെള്ളം ഒഴിച്ചാൽ തന്നെ ഈ ഒരു അളവുക്ക് ഉണ്ടാവും. പക്ഷെ ചിലപ്പോൾ പൊടിൻ്റെ ആ ഒരു ഇതിനനുസരിച്ചാണ്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അത്ര വെള്ളം വെച്ചത്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണം. ഇനി ഒരു ഒന്നോ രണ്ടോ മിനിറ്റോളം നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇതായി കിട്ടും കേട്ടോ. നല്ല വൃത്തിക്കുള്ള മാവായി കിട്ടും, നല്ല സോഫ്റ്റൊക്കെ ആയി കിട്ടും. ഇനി നമ്മളിത് പലക എടുത്തിട്ട് പലകമ്മ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്കിത് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് തിന്നാക്കരുത്, അത്യാവശ്യം നല്ലൊരു തിക്നെസ്സിൽ തന്നെ നമുക്കിത് പരത്തിയെടുക്കണം കേട്ടോ. ഈ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്നാക്കൊന്നും ഉണ്ടാവില്ല, ചെറിയൊരളവിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരളവ് തന്നെ ഇരട്ടിയാക്കി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിലും ഇരട്ടിയാക്കി എടുക്കുക. ഈ ഒരു റേഷ്യോ വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇതാ ഇത് ഏകദേശം ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ കത്തി വെച്ചിട്ട് തന്നെയാണ് ഷേപ്പ് ചെയ്തെടുക്കണത്. അത് ഞാൻ ചെറിയ ചെറിയ ചതുരങ്ങളാക്കിയിട്ടാണ് എടുക്കണത് കേട്ടോ. ചെറിയ ചെറിയ കട്ട കട്ടയാക്കിയിട്ടാണ് എടുക്കണത്. അപ്പോൾ ആ ഒരു നീളം വീതിയൊക്കെ ഏകദേശം ഒരേ അളവിൽ വരാൻ കണ്ടു കണ്ടില്ല വലുപ്പത്തിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കണത്. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വീഡിയോസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുത്തുങ്ങാണ്ട് സപ്പോർട്ടാക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത്. അപ്പോൾ ഈ ഒരളവിലാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്നാക്ക് ഇവിടെ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് എണ്ണ മാത്രം മതി. ഈ ഒരു ഐറ്റം എണ്ണ ഉള്ളിലേക്കൊന്നും കുടിക്കൂല. നമുക്ക് ആ പുറഭാഗം നല്ല പോലെ ഫ്രൈ ആയി കിട്ടാനുള്ള ഒരളവിൽ മാത്രം മതിയാകും എണ്ണ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇത് നല്ല പോലെ എണ്ണ ചൂടായിട്ട് വേണം നമ്മൾ ഈ ഒരു പലഹാരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് ചെറിയൊരു പൊട്ട് ഇട്ട് നോക്കി എണ്ണ ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ചൂടാവണീൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇട്ട് കൊടുത്താൽ ഇതൊരു കല്ലച്ച പരുവത്തിൽ അവിടെ നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒരു ചെറിയൊരു പീസ് അതിലേക്ക് ഇട്ട് നോക്കിയത് കേട്ടോ. ഇനി എണ്ണ ചൂടായിക്കണമെന്ന് കണ്ടപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒന്നിച്ചാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. മൊത്തമായിട്ട് ഇടണില്ല, ഇതിൻ്റെ പകുതി ഭാഗത്തോളം നമുക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി അടുത്ത ട്രിപ്പിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയൊക്കെയാണ് നമ്മൾ വെച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ അടിക്ക് തന്നെ നമുക്കിത് മുഴുവനായിട്ടും ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഞാൻ വളരെ കുറച്ച് എണ്ണ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളിതൊന്ന് ആക്കിയെടുക്കണത് കേട്ടോ. എണ്ണയ്ക്ക് ഇട്ട് ഒരു മിനിറ്റോളം കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാക്കി ഇട്ടിട്ട് എന്താ ചെറിയ തീ കടന്നുകൊണ്ട് വേണം ഉള്ളൊക്കെ കറക്റ്റ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ ഒരു ഫ്ലെയിമിലേക്ക് ആക്കിയിടാൻ ആരും മറക്കരുത്. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ അത്യാവശ്യം ചൂടുണ്ടായിക്കോട്ടെ. അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചാൽ മതിയാകും. ദാ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ആയി വരുമ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരേ ഒരു കളറായിട്ട് കിട്ടും. മാത്രമല്ല ഉള്ളൊക്കെ കറക്റ്റായിട്ട് വെന്തും കിട്ടും. ലോ ഫ്ലെയിമിലിടുമ്പോൾ തന്നെ നമുക്ക് ഉൾഭാഗത്തേക്കുള്ള വേവൊക്കെ എത്താൻ കണ്ടുകൊണ്ട് ആ എണ്ണയിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് വൃത്തിയായിട്ട് ഉള്ളൊക്കെ വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു ഗോൾഡൻ കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ കേട്ടോ, ആ ഒരു കളറാകാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനുള്ള ആ ഒരു ടൈം ആയിക്കണേ. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ.
അങ്ങനെ നമ്മളതൊരു വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മുഴുവനായിട്ട് ഞാൻ ഈ ഒരു എണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചൊന്ന് ടൈം കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ കേട്ടോ. ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കും വേണം. അപ്പോഴാണ് ഉള്ളിലേക്കൊക്കെ കറക്റ്റ് വേവ് എത്തുകയും ചെയ്യുള്ളൂ. അപ്പോൾ അതാ ഇതും ഇതേപോലെ തന്നെ നമ്മൾ ഇളക്കി ഇളക്കി നല്ലൊരു ബ്രൗൺ നിറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കാറ്റ് തട്ടാത്തൊരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം ഇങ്ങനെ കേട് വരാതിരിക്കും കേട്ടോ. അങ്ങനെ കാറ്റ് തട്ടാത്തൊരു കുപ്പിയിലിട്ട് വെക്കണം എന്നുള്ളൂ. എന്നാൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ സ്നാക്കൊക്കെ കുട്ടികൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട. ഗോതമ്പ് പൊടിയും റവയും പഞ്ചസാരയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് അത്യാവശ്യം നല്ല ഉറപ്പിൽ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് പെട്ടെന്ന് കേട് വരില്ല എന്നുള്ളത്, അത് ആ ഒരു ഉറപ്പ് ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമുക്ക് കടിക്കാൻ പറ്റാത്ത ഉറപ്പൊന്നും ഇല്ലതാനും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.